ഹലോ ഗൈസ്, നമുക്കിന്ന് കുട്ടികൾക്ക് ഒരു നല്ലൊരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. ഗോതമ്പ് പൊടി, പാല്, നെയ്യ്, പഞ്ചസാര, ഉപ്പ് ഇത്രയാണ്. പിന്നെ രണ്ട് ചെറുപഴം, ഇത്രയാണ് ഇതിനാവശ്യം. നമ്മൾ ഇതേപോലെ ആവശ്യത്തിന് ഗോതമ്പ് പൊടി എടുക്കുക, പാലും നിങ്ങളുടെ അളവിനെടുക്കുക. എന്നിട്ട് തിളപ്പിച്ച പാലായിരിക്കണം കേട്ടോ. അത് നമ്മൾ ഇതേപോലെ ഇതിൻ്റെ അകത്ത് ഒഴിച്ച് മിക്സ് ചെയ്യുക. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ആഡ് ചെയ്യുക. ഞാൻ പിന്നെ പാലിലേക്ക് പഞ്ചസാര ഇട്ടിട്ടാണ് മിക്സ് ചെയ്തത്, തിളപ്പിച്ചത്. അതുകൊണ്ട് സെപ്പറേറ്റ് പിന്നെ ഇടേണ്ട ആവശ്യമില്ല. ഇനി ഇതുപോലെ നമ്മൾ ചെറിയൊരു നുള്ളു ഉപ്പും കൂടി ഇടണം. മിക്സിയുടെ ജാറിലിട്ട് ഒരു കറക്ക് കറക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ലതായിട്ട് ഗ്രൈൻഡായിട്ട് കിട്ടിക്കോളും. ഇതേപോലെ ഇത്ര സമയം കളയേണ്ട ആവശ്യമില്ല. പിന്നെ രണ്ട് ചെറുപഴം നമ്മളെടുത്ത് ഇതേപോലെ തൊലി കളഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്ത് വെക്കുക. ഇതുപോലെ നെയ്യ് എടുക്കുക. എന്നിട്ട് നമ്മൾ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. അതിലേക്ക് നെയ്യ് ഒഴിക്കുക. എന്നിട്ട് ഈ പഴം അരിഞ്ഞ് വെച്ചേക്കുന്നത് ആ മാവിൽ മുക്കി വെക്കുക. എന്നിട്ട് നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെയൊക്കെ തന്നെയാണ്. ഏത്തപ്പഴമല്ല, ചെറുപഴമാണെന്ന് മാത്രം. പൂവമ്പഴത്തിൻ്റെ ഇതായതുകൊണ്ട് വലിയ പുളിപ്പ് രസമൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതേപോലെ നമ്മൾ എല്ലാം കൂടെ മുക്കിയിട്ട് ഇതേപോലെ നെയ്യിലിട്ട് തിരിച്ചും മറിച്ചും പൊരിച്ചെടുക്കുക. നല്ലൊരു ചെറിയൊരു ബ്രൗണിഷ് കളറാവുന്നത് വരെ നമ്മളിത് തിരിച്ചും മറിച്ചും ഇട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു അരിപ്പ പാത്രം എടുത്തിട്ട് അതിൽ ടിഷ്യൂ വെക്കുക, ടിഷ്യൂ പേപ്പർ അതുണ്ടെങ്കിൽ മതി. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് വെച്ചതാണ്. കാരണം അതിൻ്റെ നെയ്യിൻ്റെ എണ്ണമയം കുറച്ചുകൂടെ കൂടുതൽ അത്ര ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊന്ന് ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. ഇതേപോലെ നല്ല ക്രിസ്പി ആയിട്ട് ഇതുണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഇതേപോലെ ചെറുപഴം ഉണ്ടെങ്കിൽ ഇതുപോലെ പൊരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ എൻ്റെ രണ്ട് മക്കൾക്കും കൊടുത്തു. അവർക്ക് രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പഴംപൊരി ഇടയ്ക്ക് പൊരിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്നും ചെറിയൊരു വ്യത്യസ്തമായ ഒരു റെസിപ്പിയാണ്. വേറൊന്നുമല്ല, ഏത്തപ്പഴത്തിന് പകരം ചെറുപഴം എടുത്തെന്ന് മാത്രം. ഞാനിങ്ങനെ പോർക്കൊണ്ട് കുത്തിയാണ് അവർക്ക് കൊടുക്കാറ്. അവർക്കത് ശീലമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കൊടുത്തത്. അപ്പോൾ രണ്ടു പേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.